ST. ലൂയിസിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ദേവാലയത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചു. അമേരിക്കയിലെ മിഡ് വെസ്റ്റ് മേഖലയിൽ VATICAN ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ള ഒരേയൊരു അത്ഭുതമാണിത്. 1864-ലാണ് ഈ അത്ഭുതം സംഭവിച്ചത്. ജർമ്മനിയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ഇഗ്നേഷ്യസ് സ്ട്രൈക്കർ എന്ന വ്യക്തിക്കാണ് അത്ഭുതം ഉണ്ടായത്. മനുഷ്യസാധ്യമായ എല്ലാ ചികിത്സകളും പരാജയപ്പെട്ടിടത്ത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം എങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇഗ്നേഷ്യസ് സ്ട്രൈക്കറുടെ ജീവിതം. 1861-ൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഫാക്ടറിയിൽ വെച്ച് ഒരു അപകടമുണ്ടായി. ഒരു വലിയ ഇരുമ്പ് ദണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ആഴത്തിൽ തറച്ചാണ് അപകടമുണ്ടായത്. മുറിവ് ഭേദമാകുന്നതിന് പകരം മോശമായി കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ വാരിയെല്ലുകൾ ദ്രവിക്കാനും ശരീരകോശങ്ങൾ ചീഞ്ഞു തുടങ്ങാനും ആരംഭിച്ചു. അന്നത്തെ പ്രശസ്തരായ ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിച്ചെങ്കിലും രോഗം ഭേദമാക്കാൻ കഴിയില്ലെന്ന് വിധിയെഴുതി. വെറും രണ്ടാഴ്ചത്തെ ആയുസ് മാത്രമേ അദ്ദേഹത്തിന് ഡോക്ടർമാർ കൽപ്പിച്ചുള്ളൂ. എന്നാൽ ഇഗ്നേഷ്യസിന്റെ ഭാര്യ ഒരു ദൈവവിശ്വാസിയായിരുന്നു. ഒരു ദിവസം ദേവാലയത്തിൽ പോയപ്പോൾ വിശുദ്ധ പീറ്റർ ക്ലേവറിന്റെ തിരുശേഷിപ്പുകൾ വഴി ലഭിക്കുന്ന രോഗശാന്തിയെക്കുറിച്ച് ഫാദർ ഫ്രാൻസിസ് സേവ്യർ വെനിഞ്ചർ പ്രസംഗിക്കുന്നത് അവർ കേട്ടു. തനിക്ക് സൗഖ്യം ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ 1864-ൽ ഇഗ്നേഷ്യസ് കഷ്ടപ്പെട്ട് ഇഴഞ്ഞ് സെന്റ് ജോസഫ് പള്ളിയിലെത്തി. ഫാദർ വെനിഞ്ചസ് വിശുദ്ധ പീറ്റർ ക്ലേവറിന്റെ തിരുശേഷിപ്പ് ഇഗ്നേഷ്യസിനെ തൊടുവിക്കുകയും അത് ചുംബിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, തിരുശേഷിപ്പ് ചുംബിച്ച നിമിഷം തന്നെ അദ്ദേഹത്തിന് ആശ്വാസം അനുഭവപ്പെട്ടു. ദിവസങ്ങൾക്കുള്ളിൽ മുറിവുകൾ പൂർണ്ണമായി ഉണങ്ങുകയും വാരിയെല്ലുകൾ സാധാരണ നിലയിലാവുകയും ചെയ്തു. അങ്ങനെ ഈ അത്ഭുതത്തെക്കുറിച്ച് വിശദമായ അന്വേഷണങ്ങൾ നടത്താൻ അധികൃതർ തീരുമാനിച്ചു. വിശുദ്ധ പീറ്റർ ക്ലേവറിന്റെ മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനയിലൂടെ ലഭിച്ച ഈ രോഗശാന്തി തിരുശേഷിപ്പുകളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ 1887-ൽ VATICAN ഈ സംഭവം ഒരു യഥാർത്ഥ അത്ഭുതമായി പ്രഖ്യാപിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന ശാസ്ത്രീയ പരിശോധനകൾക്കൊടുവിലാണ് VATICAN ഇതിനെ ഒരു യഥാർത്ഥ അത്ഭുതമായി അംഗീകരിച്ചെന്നത് ഈ സംഭവത്തിന്റെ ആധികാരികത വർദ്ധിപ്പിക്കുന്നു. ഇഗ്നേഷ്യസ് പിന്നീട് വർഷങ്ങളോളം ആരോഗ്യവാനായി ജീവിക്കുകയും 1880-ൽ ടൈഫോയിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. അത്ഭുതം സംഭവിച്ച ഈ ദേവാലയം കാലക്രമേണ നശിച്ചു തുടങ്ങിയിരുന്നു. 1979-ൽ ഇത് പൊളിച്ചു കളയാൻ തീരുമാനിച്ചു. എന്നാൽ അന്നത്തെ വികാരിയായിരുന്ന ഫാദർ എഡ്വേർഡ് ഫിലിപ്പിയാക്ക് തന്റെ ജീവൻ നൽകിയും പള്ളി സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഒരു മോഷണ ശ്രമത്തിനിടെ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്.
പിന്നീട് വിശ്വാസികളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെ ലക്ഷക്കണക്കിന് ഡോളർ ചിലവഴിച്ച് പള്ളി പുനരുദ്ധരിക്കുകയും പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. ഇന്ന് ഈ ദേവാലയം വെറും ഒരു കെട്ടിടമല്ല, മറിച്ച് വേദനിക്കുന്നവർക്കും രോഗികൾക്കും പ്രത്യാശ നൽകുന്ന ഒരു ആത്മീയ സങ്കേതമാണ്. എന്നും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ പീറ്റർ ക്ലേവറിന്റെയും മാധ്യസ്ഥം തേടിയെത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് ഒരു വലിയ ആശ്രയമാണ് ഈ ദേവാലയം. നശിപ്പിക്കപ്പെടേണ്ട ഒന്നായി ലോകം വിധിയെഴുതിയതിനെ ദൈവം അത്ഭുതങ്ങൾക്കായി കാത്തു സൂക്ഷിക്കുന്നുവെന്ന വലിയ സത്യമാണ് സെന്റ് ജോസഫ് ദേവാലയത്തിലെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.